യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, പുതിയൊരു ദിവസം നൽകി കർത്താവ് നമ്മെ അനുഗ്രഹിച്ചിരിക്കുകയാണ്. നല്ല ഈശോയ്ക്ക് നമുക്ക് നന്ദി പറയാം. ഇന്നേ ദിനം നാം ചിന്തിക്കുന്നത്, നാം കർത്താവിനോട് ചേർന്ന് നിൽക്കണം. അപ്പോൾ കർത്താവും നമ്മളോടും ചേർന്നിരിക്കും. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 15-ാം അധ്യായം 5-ാം തിരുവചനം, ഞാൻ മുന്തിരിച്ചെടിയും നിങ്ങൾ ശാഖകളുമാണ്. ആരെന്നിലും ഞാൻ അവനിലും വസിക്കുന്നുവോ അവൻ ഏറെ ഫലം പുറപ്പെടുവിക്കുന്നു. കർത്താവ് വളരെ ലളിതമായ ഒരു ഉപമ പറയുകയാണ്. ഞാൻ മുന്തിരിച്ചെടിയാണ്, നിങ്ങൾ ശാഖകളാണ്. ആരാണോ എന്നിലും ഞാൻ അവനിലും വസിക്കുന്നത് അവനാണ് ഏറെ ഫലം പുറപ്പെടുവിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നമുക്ക് ആത്മപരിശോധന ചെയ്യാം. നമ്മുടെ ജീവിതം ദൈവത്തോടാണോ ചേർന്നിരിക്കുന്നത്? നമ്മൾ വിശുദ്ധ കുർബാനയിലൊക്കെ തക്സയിൽ നമ്മൾ ഇപ്രകാരം കാണും, പരിശുദ്ധ കുർബാനയെ അപ്പത്തെ തീക്കട്ട എന്ന് വിളിക്കാറുണ്ട്. ഈ തീക്കട്ടയോട് ഈശോയോട് ചേർന്നിരുന്ന് കഴിഞ്ഞാൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതവും തീ പിടിക്കും. തീക്ഷ്ണതയോടെ ഓടി നടക്കാൻ, തീക്ഷ്ണതയോടെ ദൈവരാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ നമുക്ക് സാധിക്കും. നമ്മൾ ദൈവത്തോട് ചേർന്നിരിക്കണം. യാക്കോബ് ശ്ലീഹായുടെ ലേഖനം 4-ാം അധ്യായം 8-ാം തിരുവചനത്തിൽ നമ്മൾ ഇപ്രകാരം കാണും, ദൈവത്തോട് ചേർന്നിരിക്കുവിൻ, അവിടുന്ന് നിങ്ങളോടും ചേർന്നിരിക്കും. ദൈവത്തോട് ചേർന്നിരിക്കുവിൻ, അവിടുന്ന് നിങ്ങളോടും ചേർന്നിരിക്കും. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ കർത്താവിനോട് ചേർന്നിരിക്കുക. അപ്പോൾ ഈ ലോകത്തിൽ ദൈവരാജ്യത്തിന് വേണ്ടി ഒത്തിരി ഫലം പുറപ്പെടുവിക്കാനായിട്ട് നമുക്ക് സാധിക്കും. സങ്കീർത്തന പുസ്തകം 91-ാം അധ്യായം 14-ാം തിരുവചനം, അവൻ സ്നേഹത്തിൽ എന്നോട് ഒട്ടി നിൽക്കുന്നതിനാൽ ഞാൻ അവനെ രക്ഷിക്കും. അവൻ സ്നേഹത്തിൽ എന്നോട് ഒട്ടി നിൽക്കുന്നതിനാൽ ഞാൻ അവനെ രക്ഷിക്കും. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട മകനെ, മകളെ, നിന്റെ ജീവിതം ഈശോടൊപ്പമാണോ? ഈശോയോട് ചേർന്നിരിക്കുന്ന ജീവിതമാണോ? എങ്കിൽ തീർച്ചയായിട്ടും ദൈവത്തിൻ്റെ വലിയ സാന്നിധ്യം, സഹായം, സംരക്ഷണം എപ്പോഴും നിന്നോട് കൂടെ ഉണ്ടായിരിക്കും. ഏറ്റവും പ്രധാനപ്പെട്ടത് ഞാനും നിങ്ങളും ഈശോയോട് ചേർന്നിരിക്കുക എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ ദൈവം എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടായിരിക്കും. ദൈവം നമ്മെ രക്ഷിക്കും, ദൈവം നമ്മെ സഹായിക്കും. കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. ഞാൻ മുന്തിരിച്ചെടിയും നിങ്ങൾ ശാഖകളുമാണ് എന്നരുളി ചെയ്ത ഈശോയെ, നിന്നോട് ചേർന്നിരിക്കുവാൻ, അങ്ങനെ ദൈവരാജ്യത്തിന് വേണ്ടി ഒത്തിരി ഫലം പുറപ്പെടുവിക്കുന്ന ജീവിതങ്ങളായിട്ട് ഞങ്ങളെ മാറ്റണമേ. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ അതിനായി ഇവരെ ഞാൻ ആശീർവദിച്ച് അനുഗ്രഹിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.